പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശ്രുതി. പക്ഷേ ശ്രുതി സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്നാൽ ശ്രുതി അറിയാത്ത കുറേ ചതികളുണ്ട് എന്ന് സച്ചിൻ ഓർമ്മിപ്പിക്കുന്നുവെങ്കിലും അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് പോകുന്ന നമ്മുടെ ശ്രുതി ശ്രുതിയുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം തൻ്റെ നിലനിൽപ്പിന് സച്ചിനും കൂട്ടരും അപകടമാണ് എന്നുള്ള കാര്യം ശ്രുതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ശ്രുതി വിവാഹം കഴിക്കുന്നതിന് മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഇതേ തുടർന്ന് ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹം കഴിയുകയായി. പക്ഷേ ഇതേ തുടർന്നാണ് ശ്രുതി പ്രസവിച്ചതാണ് എന്നുള്ള സത്യം മുത്തശ്ശി കണ്ടെത്തുന്നത്. വീട്ടിലുള്ള എല്ലാവരും ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.